പൂ പറിക്കാൻ പോരുമോ പോരുമോ, തുള്ളി മഞ്ഞു നുള്ളുവാൻ പോരുമോ, ചാന്ത് പൊട്ടുമോ കളിച്ചിന്തു പാട്ടുമായി, ചാന്ത് പൊട്ടുമോ കളിച്ചിന്തു പാട്ടുമോ.
ദോ നോക്ക്.
ഹായ് ഹായ്.
ആ. ആ.
ആ, എനിക്കും കിട്ടി.
ആ. ആ. ഇവിടെ കാശ് കിട്ടുന്നു.
ഹായ്, എന്തോ വീണു.
എനിക്ക് വേണം, എനിക്ക് വേണം.
മുത്തിനോടാ,
ആ,
എന്തുവാടാ ഇത്?
എനിക്കറിയാൻ മേല.
ഇതേതാണ്ട് മത്സരമാ, ഓണമല്ലേ? ആ
ഡേ ഡേ അന്ന് കീറിക്കളയല്ലോ കേട്ടാ, എനിക്ക് എണ്ണം കൊടുക്കാനുള്ളതാ. ഏ, ഇതേതാടാ ഈ കുരുമുളക്?
ഇത് ഞങ്ങളുടെ മുത്ത.
ഏ, മുത്തോ?
എന്താ ചേട്ടാ ഇത്, നാടകമാണോ
അയ്യേ, നാടകോ?
അതോ വേറെ വല്ലതുമാണോ?
ഉം ഡാ, ഇത് പൂക്കള മത്സരത്തിന്റെ പരസ്യാ. എന്താ മത്സരിക്കുന്ന? ഒന്നും രണ്ടും അല്ല, അയ്യായിരത്തി ഒന്ന് രൂപയാ സമ്മാനം. ആ എടാ, ഇപ്പൊ ഓണാണെന്ന് അറിയാവോ? അയ്യോ, എവറ്റേക്കെന്തോന്ന് ഓണം. പോടാ പോടാ, മാറ് മാറ്. ഉം പൂ പറിക്കാൻ പോരുമോ പോരുമോ.
പിന്നെ പൂക്കള മത്സരം ഇന്നത്തേക്ക് പറിക്കുക, ഇന്നത്തേക്ക് പോലും തികയില്ല എന്ന് പറയുമ്പോഴാ. ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ വന്നേ.
നിൽക്ക്.
ഉം ഒന്നും രണ്ടും അല്ല, അയ്യായിരത്തൊന്ന് രൂപയാ.
അതുകൊണ്ട്
ആ, മുത്തു പറഞ്ഞാലും കാര്യമുണ്ട്.
മുത്തിന് മത്സരിക്കണോ?
ഉം
പക്ഷെ എങ്ങനെയാ പൂക്കൾ വേണ്ടേ? കാശ് എത്രയാകും?
എന്റെ അമ്മോ, അത് നേരാ,
അതാ ഞാൻ പറഞ്ഞത് നടക്കേലെന്ന്. മുത്തേ വാ.
നിക്കട ചവറെ, നമുക്ക് മത്സരിക്കാം, വഴിയുണ്ട്.
എന്തു വഴി?
ആ അതൊക്കെയുണ്ട്, നിങ്ങൾ വാ.
ഒന്ന് വേഗം നടക്കടാ.
ഇവിടെ ധാരാളം പൂക്കളുണ്ട്.
അത് നേരാ,
ചവറെ മുത്തേ സൂക്ഷിക്കണേ, അവിടെ ഒരു തടിയനിരിപ്പുണ്ട്.
അതും നേരാ. വേഗം നടാ. ദേ നോക്കി, ഒരു കുമ്പമീശക്കാരൻ. വാ പോവാ.
ചവറെ വീഴാതെ നോക്കണേ,
ചപ്പേ, എന്നെ പിടിച്ചോണേ. നീ പറഞ്ഞ നേരാ, ഇവിടെ ഒരുപാട് പൂക്കളുണ്ട്.
ഹായ്, അത് നോക്കടാ, എന്തോരം പൂക്കളാ.
എനിക്കും കാണണം.
എന്നാ വാ.
പതുക്കെ. മുത്തേ അങ്ങോട്ട് നോക്ക്.
ഹായ്, എന്ത് ഭംഗി. ആ കാവൽ നിൽക്കുന്നതൊരു രാക്ഷസനാ. അവന്റെ എങ്ങാനും കൈ കിട്ടിയ പപ്പടം പോലെ പൊടിക്കും. ആരുടേതായി പൂക്കൾ?
ഇത് ഇതിവിടത്തെ കിളവന്റേതാ. നിധി കാക്കണ ഭൂതത്തെ പോലെ അയാൾ ഈ തോട്ടത്തിന് കാവലിരിക്കുക.
എന്നിട്ട് എന്തിനാ ഇതും കൊണ്ടൊക്കെ മേലോട്ട് കെട്ടിയെടുക്കാനാണോ?
ഇതിപ്പോ എങ്ങനെ പറിക്കും?
ഇതിപ്പോ എങ്ങനെ പറിക്കും?
നമുക്ക് ചോദിച്ചാലോ?
ചോദിച്ചാൽ കിട്ടത്തില്ല.
ഉം, എന്നാ നമുക്ക് മോട്ടിക്കാം.
ആ വാ, പതുക്കെ പതുക്കെ. ആ തടിയെ പോണരും, പെട്ടെന്ന് വാ, പതുക്കെ.
മാറ് മാറ്. അയ്യോ,
മുത്തേ പതുക്കെ വരണേ, ആ തടിയുണ്ട് അവിടെ.
വാ മുത്തേ, വാ, പതുക്കെ വാ.
ഇപ്പൊ അയാൾ ഉണരും. പതുക്കെ പതുക്കെ വാ. ആ വാ വാ വാ. മുത്തേ സൂക്ഷിച്ചോളണേ.
അയാൾ നല്ല ഉറക്കാ. വാ വാ. Hi hi.
നല്ല പൂക്കളല്ലേ?
അതെ.
ഇയാളുടെ ഒരു ഉറക്കം. വീരപ്പ, താൻ എന്തെടുക്കുവാടോ? അങ്ങോട്ടൊന്ന് നോക്ക്.
ദൈവമേ, എന്റെ ജോലി പോയി.
അയ്യോ,
അവിടെ നിൽക്കാൻ, അവിടെ
അയ്യോ ഓടിക്കോ.
അവിടെ അവിടെ നില്ലടി, അവിടെ നില്ലടി. ഇവിടെ വരാൻ, ഇവിടെ വരാൻ, ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി. കൊന്നാളി തന്നെ ഞാൻ. വീരപ്പനെ കൈയിട്ട് കൈയിട്ട് കെട്ട് കെട്ടടി കെട്ടടി കൈ കെട്ട് കെട്ടടി കെട്ടടി. അമ്പടി കേമി, നീ ആള് കൊള്ളാമല്ലോ. പൂ പൊട്ടിക്കാൻ വന്നിരിക്ക, കണ്ണേ കുത്തി പഠിക്കും. കടുകുമണി,
ഞങ്ങളുടെ മുത്തിനെ വിട്.
ഞങ്ങളുടെ മുത്തിനെ വിട്,
ഇഞ്ഞ് കേറി വാടാ, നിന്നെയൊക്കെ ഞാൻ ശരിപ്പെടുത്തി തരാം.
ഞങ്ങളുടെ മുത്തിനെ വിടാൻ പറയില്ല.
ഓ നാശങ്ങള് കേറി വന്നേക്കുന്നു, മനുഷ്യനെ നോറങ്ങാൻ സമ്മതിക്കില്ല.
എന്താ അവിടെ ഒരു ബഹളം? ആരാ അവിടെ? വീരപ്പാ.
ഓ, പൂ പറിക്കാൻ ഇറങ്ങിയതാങ്ങോന്നേ. ഇവളാ എന്റെ നേതാവ്. നോക്കലടി.
ആ പുറത്തേക്കുന്ന മാന്യന്മാരെ കൂടെ ഇങ്ങ് കയറ്റി വിട്.
ഓ, ഇവിടെ വാടി, ഇവിടെ ഇല്ലടി, ഇവിടെ ഇല്ലടി, മിണ്ടരുത്, തിരിഞ്ഞടി. വീരപ്പനെ പറ്റിക്കാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വിട്, എന്നെ കയ്യിന്ന് വിടാൻ.
ഞാൻ ഉറങ്ങുന്ന സമയത്ത് പൂ പൊട്ടിച്ച് എന്റെ പണി കളയാ.
എന്റെ കയ്യിന്ന് വിട്.
നേരാണോടാ പിള്ളേരെ?
ശരിയാക്കി തരാം.
പൂക്കൾ മോട്ടിക്കാൻ വന്നതാണോ നിങ്ങള്?
അല്ല, പൂ പറിക്കാൻ വന്നതാ.
പിന്നെ എന്തിനാ?
ഞങ്ങക്ക് പൂ തരുമോ?
ആട്ടെ, എന്താ കാര്യം?
അത്തപ്പൂ മത്സരത്തിനാ, തരുമോ?
ഓ തരാം
മുത്തശ്ശ.
കുഴപ്പമില്ല മോളെ. ആ, എന്താ നിങ്ങളുടെയൊക്കെ പേര്?
തെണ്ടി പിറക്കി ഇറങ്ങുന്ന പിള്ളേരാങ്ങുന്നേ, ഇവറ്റൊക്കെ എന്തോന്ന് പേര്?
ഇത് കുപ്പി, ഇത് ചപ്പ്, ഇത് ചവരം,
ആ ആ ആ
ഇത് ഞങ്ങളുടെ
ഇത് ഞങ്ങളുടെ മുത്ത്.
ആ
മുത്ത്.
അയ്യാ,
അപ്പോ നിങ്ങക്ക് പൂക്കൾ വേണം. എന്ത് വില തരും? ആ, ഇന്ന് രാത്രി പോട്ടെ, നാളെ നേരം വെളുക്കുമ്പോ നൂറ് രൂപ കൊണ്ടു തന്നാ പൂക്കൾ മുഴുക്ക നിങ്ങൾക്ക് തന്നേക്കാം. എന്താ സന്തോഷായില്ലേ? എന്നാ പിന്നെ നിങ്ങൾ നേരം കളയണ്ട, നാളെ കാലത്ത് തന്നെ ഇങ്ങ് പോരെ. ആ ആ ആ നൂറ് രൂപയുടെ കാര്യം മറക്കണ്ട.
പടാ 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 പടാ, വിട്ടോ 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 വിട്ടോ. നൂറ് രൂപ പോയിട്ട് നൂറ് പൈസ പോലും അവറ്റാൾ ഉണ്ടാക്കിയില്ല അങ്ങൂന്നേ.
അതിനല്ലേ ഞാൻ ഈ സൂത്രം പ്രയോഗിച്ചത്.
മതി, ഇയാൾ ഒരുപാടൊന്നും ചിരിക്കണ്ട. അവറ്റകളെങ്ങാനും പൂ പറിച്ചാ തന്റെ പണി ഞാൻ കഴിച്ചു കളയും. ഉറക്കം തൂങ്ങി.
വീരപ്പാ,
എന്തോ?
ഗേറ്റ് തുറന്നല്ലേ കിടക്കുന്നേ?
അതെ അങ്ങൂന്നേ.
അത് മുഴുവൻ തുറന്നിട്ട് പോയി ഉറങ്ങിക്കോ.
ഓ, ഏ
ഉം.
കൊള്ളാം.
ഷോ, നൂറ് രൂപയ്ക്ക് ഇനി എവിടെ പോകും?
എവിടെ പോവാൻ, ഉണ്ടാക്കണം.
എങ്ങനെ ഒരു ദിവസം അല്ലെങ്കിൽ എന്തോ കിട്ടാനാ? ഇതാ ഞാൻ നേരത്തെ പറഞ്ഞേ മുത്തേ, നമുക്കിതൊന്നും പറഞ്ഞിട്ടില്ല.
പക്ഷെ ജയിച്ച അയ്യായിരത്തൊന്ന് രൂപ കിട്ടും. നീ വിഷമിക്കാതെ മുത്തേ. ചപ്പേ ചവറെ നമുക്കും വേണം ഓണം. കുപ്പി നമുക്കും വേണം പൂക്കള്. അത് മാത്രമല്ല ജയിച്ചാ.
അതെ, എത്ര മെനക്കെട്ടാലും നമ്മൾ ഇതുണ്ടാക്കും.
എന്നാ കൈതാ.
ആ
ഓണമായിട്ട് രാവിലെ തന്നെ കോളടിച്ചല്ലോ കുട്ടികളെ. വേറെ വല്ലതുണ്ടെങ്കിൽ ചെല്ലപ്പെണ്ണും കൂടി തരണേ.
ഓ, കളക്ഷനൊന്നും ആയില്ലെന്നോ?
അപ്പോഴേ ചായ വല്ലതും വേണേ കഴിച്ചിട്ട് പോകാം.
പിന്നെ വരാന്നാ, ഇപ്പൊ ശാലം തിരക്കുണ്ട്. വാ മുത്തേ.
ഗാനോപഹാരത്തിൽ ശ്രോതാക്കൾ കേൾക്കുന്നത്.
എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം.
അപ്പൂപ്പാ വല്ലോം തരണേ അപ്പൂപ്പാ. നമ്മള് വല്ലോം കഴിച്ചിട്ട്
എന്തെങ്കിലും തരൂ അപ്പൂപ്പ.
എനിക്കും വല്ലതും തരണേ അപ്പൂപ്പ.
എന്തെങ്കിലും താ അപ്പൂപ്പ.
എന്തെങ്കിലും താ
ചേട്ടാ ചേട്ടാ എന്തേലും താ ചേട്ടാ.
വല്ലതും തരണേ.
ചേട്ടാ
ഇരുപത്തഞ്ച് പൈസ.
അമ്മ എന്തേലും താ ചേട്ടാ.
തരണേ ചേട്ടാ.
കഷ്ടമുണ്ട് ചേട്ടാ. ചേട്ടാ
ചേട്ടാ
കൊടുക്ക് മാമ.
മാമ വല്ലതും തരണേ മാമ.
അപ്പൂപ്പ വല്ലോം താ അപ്പൂപ്പ. അപ്പൂപ്പ ചേട്ടാ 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 വല്ലോം
വല്ലതും താ മാമ.
ചേട്ടാ ചേട്ടാ
കഴിച്ചിട്ട് കൊറേ ദിവസമായി
എന്തെങ്കിലും തരണേ.
ചേട്ടാ എന്തേലും താ ചേട്ടാ.
ചേട്ടാ. അണ്ണാ വല്ലോം താ ചേട്ടാ.
എന്തെങ്കിലും താ മാമ.
ചേട്ടാ എന്തെങ്കിലും താ
ആരാടാ ഇത്?
എന്തെങ്കിലും തരൂ.
ഇങ്ങോട്ട് വാടാ, പുറത്ത് വാടാ.
ചേട്ടാ, എന്തെങ്കിലും താ ചേട്ടാ.
മാമ വല്ലതും താ മാമ.
നമ്മളെക്കാൾ ഇച്ചികളാ.
ഏയ് വാ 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 വാ,
ചേട്ടാ ചേട്ടാ ചേട്ടാ
ഇങ്ങോട്ട് വാടാ, ഇങ്ങ് വാ ഇങ്ങ് വാ.
ആ
ആ ഡാ ഇങ്ങോട്ട് വാടാ, വേടാ ഇവിടെ വാ,
തരൂന്ന് ചേട്ടാ.
എനിക്കും കൂടെ താ ചേട്ടാ.
പിടിക്കടാ.
ചേട്ടാ അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്.
കാശ് തികയോ എന്തോ.
അയ്യോ, ഇനി പൈസയൊന്നുമില്ലല്ലോ. എഴുപത്തിനാല് രൂപയേ ഉള്ളൂ. ആ ഐലസ.
ചവിട്ടോ.
ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, തള്ളു മക്കളെ ഉത്സാഹിച്ച്. ആ വരട്ടെ, ആ
ഓരമ്പോ ഓരമ്പോ മുത്തുമണി വണ്ടി വരുത് വരുത്.
കുറച്ച് തള്ളടാ അങ്ങോട്ട്. എന്താന്ന് പോട്ടെ.
ഇനി അഞ്ചു രൂപക്ക് എവിടെ പോവും? എന്നെ കൊണ്ട് വയ്യ.
ശരിയാ, ഇനി എവിടെ നിന്ന് കിട്ടാനാ? നടക്കൂല. നമുക്ക് എന്തെങ്കിലും മേടിച്ച് തിന്നാം. വിശന്നിട്ട് കുടലരിയുന്നു.
എനിക്ക് പൂക്കൾ വേണം.
നീ വാശി പിടിക്കല്ലേ മുത്തേ, നമുക്കിതൊന്നും പറഞ്ഞിട്ടില്ല. വാ, പോയി വല്ലതും കഴിക്കാം.
എനിക്ക് വേണ്ട,
അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാ? നീ തന്നെ പറ.
അതൊന്നും എനിക്കറിയില്ല. എവിടെന്നെങ്കിലും എനിക്കൊരു അഞ്ചു രൂപ കൊണ്ടുത്താ. നോക്ക് പൈസ. അയ്യോ അയ്യോ, പൈസ വെള്ളത്തിൽ പോയി.
ഞാനൊന്ന് ഇറങ്ങി തപ്പാ.
സൂക്ഷിക്കണേ ചപ്പേ, ചെളിയൊക്കെ ഉണ്ട്. ദാ അവിടെ തപ്പി നോക്ക് ചപ്പേ, ഇപ്പുറത്തും കൂടെ നോക്ക്.
ചപ്പ അവിടെയല്ല, അപ്പുറത്തോട് നോക്ക്. അവിടെയല്ലെന്ന്, അപ്പുറത്ത്.
ഛേ, ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ, അത്രയും ചെളിയാ.
ആ, അങ്ങോട്ട് തന്നെ. കിട്ടിയോ?
ആ നോക്കട്ടെ.
ഒന്ന് വേഗം നോക്ക്.
ആ, അഞ്ചു രൂപ കിട്ടി.
മുത്തശ്ശ
ആഹാ,
പൊളിഞ്ഞുട്ടോ.
ആ,
മുത്തശ്ശന്റെ കംപ്ലീറ്റ് സൂത്രങ്ങളും പൊളിഞ്ഞു.
എന്തോ സൂത്രം?
അയ്യോ, പിള്ളേരല്ലേ മുത്തശ്ശ, കാലത്ത് പൂവറിക്കാൻ വന്നവര്.
ആ ആ,
അവര് തൊണ്ണൂറ്റഞ്ച് രൂപയുണ്ടാക്കി.
അത് കളാ, നൂറ് രൂപ ഇല്ലാതെ ഞാൻ കൊടുക്കുകയില്ല.
അഞ്ച് രൂപ ഞാൻ കൊടുത്തു. അപ്പോഴോ?
അയ്യോ, അതൊരു ചതിയായി പോയല്ലോ മോളെ. നീ ഇവിടെ നിന്ന് കാറെടുത്ത് ഇറങ്ങിയപ്പോഴേ എനിക്ക് തോന്നി.
ആ, ഇനിയാണ് ക്ലൈമാക്സ്. ആറ്റ നോറ്റ് നോക്കിയ പൂക്കളൊക്കെ ആ പിള്ളേര് കൊണ്ടുപോകും.
ആ, നീ ആ പിള്ളേരുടെ പുറകെ നടന്നോ, എന്റെ കാര്യത്തിൽ നിന്ന് നിനക്ക് നേരമില്ലല്ലോ.
ഓ സോറി മുത്തശ്ശ, ഞാനതങ്ങ് മറന്നു. വാ മുത്തശ്ശ, നമുക്കിപ്പൊ തന്നെ പോവാം.
ഓ, അതിനി ഇപ്പൊ നാളെ ആയാലും മതി.
ഉം, എങ്ങനെ? അത് ശരി, നാളെ ഇപ്പൊ തിരുവോണായിട്ട് ഹോസ്പിറ്റലിൽ പോവേ. മുത്തശ്ശനൊന്ന് റെഡിയായിട്ട് വന്നേ.
വേണ്ട, നിനക്കിതൊക്കെ പറയാം, എന്റെ മേലല്ലേ സൂചി കുത്തുന്നേ. നിനക്ക് ചിരിക്കാം, എന്റെ മേലിൽ നോവുന്നു എനിക്കല്ലേ അറിയൂ.
വാ മുത്തശ്ശ വാ.
നാളെ നടക്കുന്ന തിരുവോണാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാമത്സരങ്ങളും പുലികളിയും പൂക്കള മത്സരവും ഉണ്ടായിരിക്കുന്നതാണ്. നാളെ രാവിലെ കൃത്യം പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ നിറമങ്കര നാരായണൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു.
പറിക്കണോ?
ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ജനങ്ങളെയും ഞങ്ങൾ നന്നാട്ടുകാവിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഇയാളെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണം, ആരെങ്കിലും ഒന്ന് സഹായിക്ക്.
ഒന്ന് നിക്കണേ, ഞങ്ങൾ ഒറ്റയ്ക്ക് വിളിച്ചാ പൊങ്ങത്തില്ല. ആരെങ്കിലും ഒന്ന് സഹായിക്ക്.
ഇവിടെ കിടന്ന അയാള് ചത്തുപോവും. കഷ്ടം.
ചപ്പേ പിടിച്ചോടാ, ഒരുത്തനും വേണ്ട. മുത്തേ കൂടെ വന്നേക്കണം. ആ
വെറുതെ മുത്തശ്ശനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. ഞാനാ മുത്തശ്ശനെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോന്നത്. മുത്തശ്ശന് ഇഞ്ചക്ഷൻ എന്ന് വെച്ചാ എന്തൊരു പേടിയാണെന്നോ. അത് നേരാ, സൂചി വെക്കാതിരിക്കാൻ ശ്രീകുട്ടിയുടെ മുത്തശ്ശൻ എന്തൊക്കെ സൂത്രങ്ങളാ പറയുന്നേ. വരൂ, അങ്ങോട്ടിരിക്കാം. ഏത് ഗ്രൂപ്പായാലും നോക്കത്തില്ല. അത് കൊള്ളാം. ബി പോസിറ്റീവ് ആയാലേ കാര്യം നടക്കൂ. ഉം, പെട്ടെന്ന് കൊണ്ടുവാ. ആഹാ, നിങ്ങൾ പോയില്ലേ?
ഇല്ല.
അയാളെ വരാതെ കിടത്തിയിട്ടുണ്ട്. ഇഞ്ചക്ഷൻ എടുത്തതിന്റെ നാപ്പത് രൂപ കൗണ്ടറിൽ അടച്ചിട്ടേ എടുത്തോണ്ട് പോ. പിന്നെ കഴിക്കാൻ വല്ലത് മേടിച്ചു കൊടുക്ക്, പട്ടിണി കിടന്നിട്ടാ.
ആഹാ, നിങ്ങൾ ഇവിടെ ഇരിക്കുവാണോ? ആ, അല്ലെങ്കിൽ അപ്പൂപ്പന് ഒരു കാശും വേണ്ട കേട്ടോ. നാളെ വന്ന് പൂ പറിച്ചോ. ഏ, പൂക്കള മത്സരത്തില് നിങ്ങൾക്ക് തന്നെ ഒന്നാം സമ്മാനം കിട്ടാൻ അപ്പൂപ്പൻ പ്രാർത്ഥിക്കാം.
ആ
സമ്മാനം കിട്ടുമ്പോ എന്നെ കൂടെ അറിയിക്കണേ.
ഉം
ആ പോ, പൊയ്ക്കോ.
ആ.
എന്നാ പോവാം.
ആ പോകാം.
നമസ്കാരം. നമസ്കാരമുണ്ട് സാർ. ആ നമസ്കാരം നമസ്കാരം. ലേറ്റായപ്പോ വരില്ലാന്ന് കരുതി. ഏയ്, എനിക്ക് വേറെ ഞങ്ങൾ ആ വിഷമിച്ചിരിക്കായിരുന്നു.
ഉദ്ഘാടന പരിപാടി ഉണ്ടായിരുന്നു.
വരൂ. ആ മാറി നിൽക്കും. ആ വന്നോളൂ വന്നോളൂ. പൂക്കള മത്സരത്തിന്റെ ജഡ്ജ്മെന്റ് ഒക്കെ കഴിഞ്ഞു. ഓഹോ, സാറ് വന്നിട്ട് അനൗൺസ് ചെയ്യാന്ന് കരുതി. അതെയോ, സാറ് വന്ന് കണ്ടിട്ടാവാന്ന് കരുതി. ആ പ്രിയമുള്ള നാട്ടുകാരെ, എല്ലാവർക്കും എന്റെ ഓണാശംസകൾ. ഈ അത്തപ്പൂക്കള മത്സരം ഞാനിവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. ആ പരിചയപ്പെടുത്തില്ലല്ലോ.
ആ
ഇത് രാധാകൃഷ്ണൻ, ഇവിടുത്തെ സാംസ്കാരിക വേദിയുടെ അത്തപ്പൂക്കളാ.
നമസ്കാരം നമസ്കാരം.
ആ വരട്ടെ. ഇത് നമ്മുടെ യുവദർശനയുടെ വനിതാവേദി പ്രസിഡന്റാ.
ആ നമസ്കാരം.
എന്താ പേര്? ആ ശരി, കാണാം. ആ സർ, ഇത് ഇവിടുത്തെ ബാലവേദിയുടെ അംഗങ്ങളാ.
ഓഹോ ആഹാ, വെരി ഗുഡ് വെരി ഗുഡ്.
ഇവരെല്ലാം വളരെ ആക്റ്റീവായിട്ട് സംഘടിപ്പിച്ച പൂക്കളാണേ. ആ മാഡം, ഇങ്ങോട്ട് വന്നോളൂ. ആ വരുന്നേ.
ആ വരൂ.
ആ ഇതൊക്കെ കാണണ്ടേ? ആ വാ. ആ സാർ, ഇത് ഇവിടുത്തെ കോളനി നിവാസികളെല്ലാം കൂടെ ചേർന്നിട്ട് ഉണ്ടാക്കിയ അത്തപ്പൂക്കളാ.
ഓഹോ, ഇവരെല്ലാവരുടെയും മൊത്തത്തിലുള്ള ആ ആ
ആ വരൂ വരൂ വരൂ. ആ അവരെ കൂടി പരിചയപ്പെടാം.
ആയിക്കോട്ടെ.
ആ നിങ്ങളാ സൈഡിലോട്ടൊന്ന് മാറി.
ആ മാറി.
ഇത് നമ്മുടെ യുവദർശനയുടെ മെമ്പേഴ്സാ.
ഓഹോ, നമസ്കാരം.
ആ മാറി നിൽക്ക്.
ആ നമസ്കാരം നമസ്കാരം. ആ നമസ്കാരമുണ്ട്.
ആ സാർ, ഇവരിവിടുത്തെ സ്ട്രീറ്റ് ബോയ്സാ.
അതെയോ?
ഇവർക്കാണ് ഈ പൂക്കള മത്സരത്തിൽ ഒന്നാം സ്ഥാനം.
ആഹാ, നന്നായിട്ടുണ്ടല്ലോ.
ഒരു നേരത്തെ ആഹാരത്തിന് പോലും പാങ്ങില്ലാത്തവര് എങ്ങനെ ഇട്ടടോ ഈ പൂക്കള സദ്യ?